ജീവിതത്തിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് ഇജ്ജ് ഇലക്ട്രിക് വണ്ടി ഓടിച്ചിനാ? ഏത്?
ഏതൊരു
ഏതറിന്റെ സാധാ മോഡല്. ഇപ്പോൾ നമ്മൾ വാങ്ങിയ ഒരു rizta ആദ്യമായിട്ട് ഓടിച്ച് നോക്കുകയാണ്, ഡബിൾ വെച്ചിട്ട്. നിനക്ക് പോലെ ഞാൻ കേട്ടിടൂ. ഇതാ rizta സെഡ് ആണ് കേട്ടോ. അത് മിഡിൽ മോഡലാണ്, ടു പോയിൻറ്റ് നയൻ ബാറ്ററി. അപ്പോൾ വിട് മോനെ, പോട്ടെ മോനെ.
വാവ്.
വാവെന്നൊക്കെ പറയില്ലേ. എങ്ങനെയുണ്ട് മോനെ? എന്റെ അടുത്ത് ഡി അല്ലേ ഇപ്പോൾ ഉള്ളത്?
ആ,
ഡി എത്ര വർഷമായി?
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് എടുക്കാം.
ആ, അപ്പോൾ എത്ര? മൂന്നും നാല്, നാലല്ല, രണ്ടായിരത്തി പതിനേഴല്ലേ?
നാല് വർഷമായി,
അപ്പോൾ മൂന്നും നാല് ഏഴ് വർഷമായി.
ഏഴ് വർഷമായി.
ഏഴ് വർഷം. ഇപ്പം എങ്ങനെയുണ്ട് ഇപ്പോൾ അത് കയറ്റം കയറണേ വണ്ടി? എങ്ങനെയുണ്ട് എന്റെ വണ്ടി വെച്ച് ഡി വെച്ച് നോക്കുമ്പോൾ?
സൂപ്പർ.
ആക്സിലേറ്റർ ഒന്ന് കൊടുത്തേ. നാല് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിന്റെ ബാറ്ററി ആട്ടാ. പെർഫോമൻസ് കണ്ടോളൂ. ഇതൊരു ഇപ്പോൾ വണ്ടി എടുത്ത് രാത്രിയെ വണ്ടി കിട്ടിയത്, അതോടൊപ്പം വീട് എടുക്കുന്നുണ്ട്. കൊടുക്കേ, ആക്സിലേറ്റർ കൊടുക്കേ, കുത്തനുള്ള കയറ്റാണ്. എങ്ങനെയുണ്ട്? പെട്രോൾ വണ്ടിനെക്കാട്ടിയും പവറില്ലേ?
വാ.
ഇത് സാധാ നോർമൽ മോഡാട്ടാ. നോർമൽ മോഡിലാണത്. കുത്തനുള്ള കയറ്റം പെട്രോൾ വണ്ടിനെക്കാട്ടിയും പവർ ഉണ്ട് എന്ന് ഏഴ് വർഷം ഇപ്പോൾ ഡി എ ഉപയോഗിച്ച ആളാണത്. അപ്പോൾ ആ പെട്രോൾ വണ്ടി ഇതുവരെ ഓടിച്ച് കൊണ്ട് നടക്കുന്ന സ്ഥിരം ഓട്ടമുള്ളവർക്ക്, കടയിൽ പോകുന്നവർ അങ്ങനെയൊക്കെ ഉള്ളവർ ഒന്ന് മാറി ചിന്തിച്ചോളി.